Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ മാസത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ പുതുവർഷ ആഘോഷങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് രണ്ടു ഗഡു തുക ഒരുമിച്ച് നൽകുവാനാണ് സർക്കാർ ഒരുങ്ങിയിരിക്കുന്നത്. 1600 രൂപയുടെ രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് ചേർത്ത് ഒരാൾക്ക് 3200 രൂപ വീതം വിതരണമുണ്ടാകും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ടു ഗഡുക്കളിൽ ഒന്ന് ഡിസംബർ മാസത്തെയും മറ്റൊന്ന് കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ ഒരു ഗഡുവുമായിരിക്കും സംസ്ഥാനത്തെ 55 ലക്ഷത്തോളം പേർക്ക് ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. ഏറ്റവും ഒടുവിൽ നവംബർ മാസം 6-ാം തീയതിയാണ് ഗുണഭോക്താക്കളിലേക്ക് ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരുന്നത്. ഉപതിരഞ്ഞെടുപ്പ് കണക്കിലെടുത്തായിരുന്നു കഴിഞ്ഞ മാസം നേരത്തെ പെൻഷൻ വിതരണമുണ്ടായത്. ഈ മാസവും ക്രിസ്തുമസ് പ്രമാണിച്ച് നേരത്തെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണമുണ്ടാകും. ഈയൊരു കാര്യം എല്ലാവർക്കും തന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ആഴ്ച ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള തുക വായ്പ ആണ് സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് 3000 കോടി രൂപ കടമെടുക്കുവാൻ കഴിഞ്ഞ ആഴ്ച ധനവകുപ്പ് തീരുമാനിച്ചിരുന്നു. ഇതുകൂടാതെ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ക്യൂർ സംവിധാനം വഴി കടപ്പത്രത്തിന്റെ ലേലത്തിലൂടെയും കടമെടുക്കുവാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. 1225 കോടി രൂപയാണ് റിസർവ് ബാങ്ക് വഴി കടമെടുക്കുവാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഡിസംബർ 17 ചൊവ്വാഴ്ചയാണ് റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കുന്നത്. ഇത് പൂർത്തിയായാൽ ഉടൻ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള തീയതി പ്രഖ്യാപനം എത്തിയേക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നവർക്കെല്ലാം 2-3 ദിവസത്തിനുള്ളിൽ പെൻഷൻ തുക എത്തിച്ചേരുമെങ്കിലും വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി കൈകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് വിതരണം പൂർത്തിയാക്കുവാൻ 10 ദിവസം മുതൽ രണ്ടാഴ്ച വരെ സമയം എടുക്കാറുണ്ട്. അതിനാൽ 18-ാം തീയതി ഒക്കെ പെൻഷൻ വിതരണം ആരംഭിച്ചാൽ മാത്രമേ പരമാവധി പേർക്ക് ക്രിസ്തുമസിന് മുൻപായി തന്നെ ക്ഷേമ പെൻഷൻ കൈകളിലേക്ക് ലഭിക്കുകയുള്ളൂ. ബുധനാഴ്ചയ്ക്കുള്ളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ധനവകുപ്പിന്റെ അറിയിപ്പ് എത്തുമെന്നാണ് കരുതുന്നത്. സാധാരണക്കാരായ അരക്കോടിയിലധികം പേർക്ക് വളരെ വലിയൊരു ആശ്വാസമായിരിക്കും ക്ഷേമ പെൻഷൻ തുക ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിൽ അനർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുവാൻ കൂടുതൽ പരിശോധനകളും നടപടികളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. സർക്കാർ സർവീസിലൊക്കെ ഇരിക്കുന്നത് തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുകയും ഇതൊക്കെ ചെയ്യുന്നവരുടെ പെൻഷൻ ഉടനടി റദ്ദ് ചെയ്യുവാനും ഇതുവരെ വാങ്ങിയ പെൻഷൻ തുക 18% പലിശ ഉൾപ്പെടെ തിരികെ വാങ്ങുവാനുമുള്ള നടപടികൾ ഉത്തരവുകൾ കഴിഞ്ഞ ദിവസമാണ് സർക്കാർ പുറത്തിറക്കിയത്. ഇത്തരക്കാർക്ക് പെൻഷൻ ലഭിക്കുന്നതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്ക് എതിരെയും നടപടി എടുക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈയൊരു നടപടി സർക്കാർ അനർഹമായി പെൻഷൻ വാങ്ങിച്ചവർക്ക് മാത്രം എതിരെയല്ല നടപടി എടുക്കുന്നത്, കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്ക് എതിരെയും നടപടി നേരിടേണ്ടി വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.